നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. അതായത് ഈ പ്രോഗ്രാം തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോപ്പുലർ ഹുണ്ടായിയാണ്. പോപ്പുലർ ഹുണ്ടായിക്ക് അടുത്ത കാലത്ത് ലഭിച്ച വലിയൊരു ബഹുമതിയെപ്പറ്റി പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അതായത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ബിസിനസ് അവാർഡ്സ് ഉണ്ട്, വളരെ വിഖ്യാതമായ ബിസിനസ് അവാർഡ്സ് ആണ്. അതിൽ കേരളത്തിലെ മോസ്റ്റ് പ്രിഫേർഡ് ഓട്ടോമൊബൈൽ ഡീലർ എന്നുള്ള അവാർഡ് കിട്ടിയിരിക്കുന്ന പോപ്പുലർ ഹുണ്ടായിക്കാണ്. പോപ്പുലർ ഹുണ്ടായി ഹുണ്ടായിയുടെ പ്ലാറ്റിനം ഡീലറാണ്. കേരളത്തിലെ ഒരേ ഒരു പ്ലാറ്റിനം ഡീലറാണ് പോപ്പുലർ ഹുണ്ടായി. മുപ്പത്തി ഏഴ് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തി മൂന്ന് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് കേരളത്തിലുടനീളം പോപ്പുലർ ഹുണ്ടായിക്ക്. എന്ന് തന്നെയുമല്ല, ഏറ്റവും മികച്ച ഗ്ലോബൽ ഡീലർ എന്നുള്ള അവാർഡ് പോലും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന പോപ്പുലർ ഹുണ്ടായിക്കാണ്. അങ്ങനെ പോപ്പുലർ ഹുണ്ടായിക്ക് കിട്ടിയ ഈ ഒരു വലിയ ബഹുമതിയിൽ നമ്മുടെ എല്ലാം സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യക്കാർ വളരെയധികം സ്നേഹിക്കുന്ന ഹോണ്ടയുടെ ഒരു വാഹനമാണ് അമേസ്. അമേസ് ഞാനും വളരെ സ്നേഹിക്കുന്നൊരു വാഹനമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ എട്ട് പത്ത് പേരെ കൊണ്ടെങ്കിലും അമേസ് എടുപ്പിച്ചിട്ടുണ്ടെന്നാണ്. അതായത് എൻ്റെ അടുത്ത് പലരും വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഏതാണ് മികച്ച വാഹനം ആ സെഗ്മെൻറ്റിൽ നിന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഹോണ്ട അമേസിൻ്റെ പേര് പറയാറുണ്ട്. അതിൻ്റെ സി വി ടി പലരെയും കൊണ്ട് ഞാൻ എടുപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. അതായത് എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, നമ്മൾ ഹോണ്ട സിറ്റിയിലേക്ക് പോകണ്ട എന്നുണ്ടെങ്കിൽ ഏതാണ്ട് അതിൻ്റെ ഗുണഗണങ്ങളും ഏതാണ്ട് ആ വലിപ്പമൊക്കെയുള്ള ഒരു വാഹനത്തിൽ വാഹനത്തിലേക്ക് പോക പോയാൽ മതിയെങ്കിൽ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു മോഡലാണ് അമേസ് എന്നുള്ള കാര്യമാണ്. സാമാന്യം വലിപ്പമുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. പിന്നെ ഹോണ്ടയുടെ നിർമ്മാണ നിലവാരമുണ്ട്, നല്ല എഞ്ചിനുണ്ട്, കൂടാതെ നല്ലൊരു സി വി ടി ഗിയർ ബോക്സും ഉണ്ട്. ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു സംഭവമാണ് അമേസ് എന്ന് പറയാം. അമേസ് നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്. ഹോണ്ടയുടെ വാഹനങ്ങളുടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റും അമേസാണ് ഇന്ത്യയിൽ വിറ്റ് പോകുന്നതെന്നാണ് അറിയുന്നത്. അങ്ങനെയുള്ള അമേസിൻ്റെ മൂന്നാം ജനറേഷൻ ഇപ്പോൾ വരാൻ പോവുകയാണ്. ഒന്നാം ഒന്നും രണ്ടും ജനറേഷനുകൾ കഴിഞ്ഞു. ഒന്നാം ജനറേഷൻ അത്ര വലിയ കാണാൻ ഭംഗിയുള്ള മോഡലൊന്നും ആയിരുന്നെങ്കിലും അതും നല്ല രീതിയിലൊക്കെ വിൽക്കുകയുണ്ടായി. പക്ഷേ രണ്ടാം ജനറേഷനാണ് ഏറ്റവും അധികം ഹിറ്റായത് എന്നാണ് പറയേണ്ടത്. അപ്പോൾ രണ്ടാം ജനറേഷൻ കഴിഞ്ഞ് മൂന്നാം ജനറേഷനാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഡിസംബറിൽ ഈ വാഹനം വിപണിയിലെത്തും എന്നാണ് അറിയുന്നത്. അതിനു മുമ്പ് തന്നെ ഇപ്പോൾ ഈ ഇപ്പോൾ അടുപ്പിച്ച് കുറേ ലോഞ്ചുകളൊക്കെ വന്നു വാഹനങ്ങളുടെ. അതിന് കാരണം എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിലെ ഫെസ്റ്റിവൽ സീസൺ തുടങ്ങിയാണെന്നുള്ളതുകൊണ്ടാണ് അവിടെയാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റ് പോകുന്നത്. അപ്പോൾ ഒക്ടോബറിലാണ് ആദ്യം അമേസിൻ്റെ ലോഞ്ച് വെച്ചിരുന്നെങ്കിലും പിന്നീട് എന്തോ കാരണങ്ങൾ കൊണ്ട് നീട്ടുകയായിരുന്നു. അപ്പോൾ ഡിസംബറിൽ ലോഞ്ച് ചെയ്യുകയും ജനുവരിയിൽ വാഹനം വന്നു തുടങ്ങുകയും ചെയ്യും ഡീലർഷിപ്പിൽ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായിരിക്കും രൂപം എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യങ്ങളിലെ ഹോണ്ട വിറ്റുകൊണ്ടിരിക്കുന്ന ചില വലിയ സെഡാനുകളുടെ രൂപത്തിലേക്ക് മുൻഭാഗമൊക്കെ മാറും എന്നാണ് അറിയുന്നത്. അതങ്ങനെ തന്നെയാണ് കഴിഞ്ഞ ജനറേഷനിൽ സംഭവിച്ചത്. അതായത് കഴിഞ്ഞ ജനറേഷൻ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഹോണ്ട അമേസ് ആ കാലത്ത് വിദേശത്തേക്ക് ഇറങ്ങിയ അക്കോർഡിൻ്റെ മുഖഭാവത്തിലേക്കാണ് മാറ്റിക്കൊണ്ട് വന്നത്. അതുപോലെ ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ വരുമ്പോഴും ഇപ്പോൾ വിദേശത്തുള്ള വലിയ സെഡാനുകളുടെ രൂപത്തിലേക്ക് മാറും എന്നാണ് അറിയുന്നത്. അതുപോലെ പ്ലാറ്റ്ഫോമിൽ പോലും മാറ്റമുണ്ടാകും. അതായത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പുതിയ ഹോണ്ട സിറ്റി അതുപോലെ എലിവേറ്റ് ഇവയുടെ രണ്ടിൻ്റെയും പ്ലാറ്റ്ഫോമിലായിരിക്കും ഏറ്റവും പുതിയ അമേസ് വരാൻ പോകുന്നത്. എന്നാൽ ആ പ്ലാറ്റ്ഫോമിൽ മാറ്റങ്ങൾ വരുത്തിയായിരിക്കും വരുന്നതെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം ഹോണ്ട അമേസ് എന്ന് പറയുന്നത് സബ് ഫോർ മീറ്റർ സെഡാനാണ്. പക്ഷേ സിറ്റിയും എലിവേറ്റും എന്ന് പറയുന്നത് കുറച്ചുകൂടി വലിപ്പമുള്ള വാഹനങ്ങളായതുകൊണ്ട് ആ വലിപ്പത്തിൻ്റെ ഈ വലിപ്പത്തിന് ആനുപാതികമായിട്ട് പ്ലാറ്റ്ഫോം അത് കട്ട് ചെയ്ത് നാല് മീറ്റർ താഴെയായിരിക്കും വരുന്നത് എന്നേ ഉള്ളൂ. പ്ലാറ്റ്ഫോം അത് തന്നെയായിരിക്കും. അല്പം കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോം പഴയ സിറ്റിയുടെ പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിനേക്കാൾ നൂറ്റി മുപ്പത് മില്ലിമീറ്റർ നീളം കുറച്ച് അല്ലെങ്കിൽ കട്ട് ചെയ്താണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അമേസ് വന്നത്. അതുപോലെ തന്നെയായിരിക്കും വരാൻ പോകുന്ന അമേസിൻ്റെ കാര്യത്തിലും ഹോണ്ട സിറ്റിയുടെ പ്ലാറ്റ്ഫോം അത് കട്ട് ചെയ്ത് ചെറുതാക്കിയായിരിക്കും വരാൻ പോകുന്നത്. പുതിയ അമേസിന് പെട്രോൾ എഞ്ചിൻ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അത് ഇപ്പോൾ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അമേസിലുള്ള അതേ എഞ്ചിൻ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അത് one point two litre four cylinder naturally aspirated petrol എഞ്ചിനാണ്. തൊണ്ണൂറ് ബി എസ് പി എഞ്ചിനാണിത്. നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്ററാണ് torque. Five speed manual C V T gear ബോക്സും അതും തുടരാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ ഫീച്ചേഴ്സും പ്രതീക്ഷിക്കുക. ഇപ്പോൾ പുതിയ എലിവേറ്റ് വന്നപ്പോൾ ധാരാളം ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ പോലും ആ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്രയും ഫീച്ചേഴ്സ് ഇല്ല എലിവേറ്റ് എന്നാണ് പറയേണ്ടത്. പക്ഷേ അമേസിൻ്റെ കാര്യത്തിൽ നല്ല ഫീച്ചേഴ്സൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ശതമാനം സെയിൽസും അമേസിൽ നിന്നാണ് വരുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചായിരിക്കും ഈ വാഹനത്തിൻ്റെ അപ്ഗ്രഡേഷനൊക്കെ ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും തരത്തിൽ പാളിപ്പോയാൽ ആകെ പ്രശ്നമാകുമല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചായിരിക്കും എല്ലാ ഫേസ് ലിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത് തോന്നുന്നു. പ്രതിവർഷം നാൽപ്പതിനായിരം യൂണിറ്റുകൾ വിൽക്കും പുതിയ അമേസ് എന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് കാത്തിരിക്കാം. ജനുവരിയിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഡിസംബറിൽ ഈ വാഹനത്തിൻ്റെ ലോഞ്ച് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് ശ്രീരാജ് സദാനന്ദനാണ്, ചെറുതോണിയിൽ നിന്നും. ഞാനൊരു മാരുതി ഓൾട്ടോ കേറ്റൻ വാങ്ങാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സ്റ്റിയറിങ്ങിൻ്റെ എന്തോ പ്രശ്നങ്ങൾ മൂലം ഓൾറെഡി വിറ്റുപോയി വിറ്റ് കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ഓൾട്ടോകൾ തിരിച്ചു വിളിക്കുന്നതായി വാർത്ത കണ്ടത്. ഗുണനിലവാരം ഗുണനിലവാരമില്ലാത്ത ഘടകങ്ങൾ കൊണ്ടാണോ ഇത് തിരിച്ചു വിളിക്കേണ്ടി വരുന്നത്? ഇത് റീസെയിൽ വാല്യൂവിനൊക്കെ ബാധിക്കില്ലെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞൊരു കാര്യമാണ്, ഈ തിരിച്ചു വിളിക്കുക എന്ന് പറയുന്ന ആ ഒരു വാക്കാണ് ഇവിടെ ഏറ്റവും ഭീകരമായി അനുഭവപ്പെടുന്നത്. റീകോൾ എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ വിളിക്കാറുള്ളത്. തിരിച്ചു വിളിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എവിടെയെങ്കിലും പറഞ്ഞു വിട്ട ഒരാളെ വാ മോനെ നീ പോകണ്ട, തിരിച്ചു വാ തിരിച്ചു വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നതാണല്ലോ തിരിച്ചു വിളി എന്ന് പറയുന്നത്. മകനെ പിൻവിളി വിളിക്കാതെ എന്ന് പറഞ്ഞൊരു കവിത തന്നെയുണ്ട്. ഈ തിരിച്ചു വിളിക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ചു വിളിച്ച് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു വിളിച്ച് കമ്പനിയെ കൊണ്ടുപോകുന്നല്ലോ, നമുക്ക് തിരിച്ചു തരാൻ പോകുന്ന വാഹനം തന്നെയാണിത്. എന്താണ് ഇതൊരു വലിയ പ്രശ്നമായിട്ട് ഇന്ത്യക്കാർക്ക് തോന്നുന്നത് വെച്ചാൽ ഇന്ത്യക്കാർ ഇതുമായിട്ട് കാര്യമായ രീതിയിൽ പൊരുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഇത്രയും കാലം, അതായത് മാരുതി എയ്റ്റ് ഹൺഡ്രഡൊക്കെ വന്ന് കുറച്ച് കാലം കൂടിയൊക്കെ നമ്മുടെ ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനം നമുക്ക് വിറ്റ് കഴിഞ്ഞാൽ വാഹന നിർമ്മാണ കമ്പനികൾക്ക് പിന്നെ യാതൊരു ബാധ്യതയുമില്ലാത്തൊരവസ്ഥയായിരുന്നു. ആദ്യകാലത്തൊക്കെ അംബാസഡറിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അംബാസഡർ നമുക്ക് തരുമ്പോൾ വെൽഡിങ് പോലും വേണ്ടി ചെയ്യാറില്ല. നമ്മൾ വേണം വാഹനം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വെൽഡിംഗ് ഒക്കെ ചെയ്ത് പെയിൻറ്റും ചെയ്ത് പുറത്തിറക്കാൻ. ആ രീതിയിലായിരുന്നു ഇന്ത്യക്കാരെ വാഹന നിർമ്മാണ കമ്പനികൾ പറ്റിച്ചുകൊണ്ടിരുന്നത്. അപ്പം വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നം ഉണ്ടായപ്പോലും ആരോടും ചോദിക്കാനില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ആദ്യകാലത്തൊരു ടാറ്റ ഇൻഡിക്ക വാങ്ങിച്ച സമയത്ത് ഏതാണ്ട് നാലായിരം കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കും നാല് ടയറും തേഞ്ഞ് തീർന്നു. വളരെ കുറച്ച് ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കമ്പനിയെ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ ഇത് ഇൻഡിക്കയ്ക്ക് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഇൻഡിക്കയുടെ ടയറൊക്കെ നേരത്തെ തേയും എന്നായിരുന്നു. പിന്നെ ഞാൻ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് എനിക്ക് സസ്പെൻഷനൊക്കെ പണിത് പുതിയ ടയറൊക്കെ തന്നത്. അപ്പോൾ അത്തരം അത്തരം ഭീഷണിയൊന്നും ഇപ്പോൾ ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ഉപഭോക്താവ് കൂടുതൽ ബോധവാനായി, അതുപോലെ തന്നെ കമ്പനികൾ കൂടുതൽ പ്രൊഫഷണലായി അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഒരു ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ ഒരു ബാച്ച് ഓഫ് വെഹിക്കിൾസിന് വരികയാണെങ്കിൽ അവരതിനെ തിരിച്ചു വിളിച്ച് ആ ഒരു പ്രശ്നം പരിഹരിച്ചു കൊടുക്കും. അതാണിപ്പോൾ ഈ തിരിച്ചു വിളി എന്ന് പറയുന്നത്. ഈ തിരിച്ചു വിളിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും മോശമായ കാര്യമല്ല. അതായത് ഫോൾട്ടി ആയിട്ടുള്ള ഒരു ഒരു ഘടകമുണ്ടെങ്കിൽ അത് മാറ്റി നമുക്ക് വാഹനം നന്നാക്കി തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾട്ടോയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഓൾട്ടോയുടെ ഒരു ബാച്ചിലെ വാഹനങ്ങൾക്ക് സ്റ്റിയറിംഗ് ഗിയർ ബോക്സ് അസംബ്ലിയിൽ എന്തോ ഒരു പ്രശ്നം കണ്ടുപിടിച്ചു. ഇത് വാഹനത്തിൻ്റെ സ്റ്റിയറബിലിറ്റിയെ ബാധിക്കുന്നു എന്നാണ് കമ്പനി കണ്ടുപിടിച്ചത്. അതായത് കമ്പനികളിപ്പോൾ ഒരു ബാച്ചിലെ വാഹനങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ അങ്ങ് വിറ്റ് കൈയൊഴിയല്ല ചെയ്യുന്നത്. ആ ബാച്ചിലെ വാഹനങ്ങളുടെ ഫീഡ്ബാക്കുകൾ എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാ വാഹനങ്ങൾക്കും എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുന്നു. എന്നിട്ട് എന്തായിരുന്നു പ്രശ്നം എന്ന് കണ്ടെത്തി ആ ഭാഗം മാറ്റി കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓൾട്ടോയുടെ ഈ ഒരു സ്റ്റിയറിംഗ് ഗിയർ ബോക്സ് അസംബ്ലിയിലുള്ള പ്രശ്നം കമ്പനി കണ്ടുപിടിച്ചു. അത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് യൂണിറ്റുകളിൽ അതുണ്ട് എന്ന് കണ്ടുപിടിക്കുകയും അത് തിരിച്ചു വിളിച്ച് നന്നായി കൊടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അത് വളരെ സൗജന്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. തന്നെയുമല്ല, കമ്പനി പറഞ്ഞിട്ടുണ്ട് ഇത് മാറ്റുന്നവരെ കാര്യമായ രീതിയിൽ വാഹനം ഓടിക്കരുതെന്ന്. അപ്പോൾ അത് ഇത്തിരി ഗുരുതരമായൊരു പ്രശ്നം തന്നെയാണെന്നുള്ളതുകൊണ്ട് തന്നെ ഗുരുതരമായ പ്രശ്നം ബാധിച്ച ആ ഭാഗത്തെ പൂർണ്ണമായിട്ടും മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു മോശമായ കാര്യമായിട്ട് കണക്കാക്കേണ്ട കാര്യമേ ഇല്ല. ഒരു പുതിയ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഘടകഭാഗങ്ങൾക്ക് ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ, തകരാറുണ്ടെങ്കിൽ നമ്മളത് സർജറിയൊക്കെ ചെയ്ത് ശരിയാക്കിയിട്ടാണല്ലോ കുഞ്ഞിനെ പിന്നീട് വളർത്തിയെടുക്കുന്നത്. വാഹനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചാൽ മതി. വാഹനമെന്ന് പറയുന്നത് നൂറായിരം ഘടകങ്ങളുള്ള ഒരു ഒരു സംഭവമാണല്ലോ. ഈ സംഭവം ആദ്യമായി റോഡിലൂടെ ഓടിത്തുടങ്ങി കഴിയുമ്പോഴായിരിക്കും ചില പ്രശ്നങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ അത് കണ്ടെത്തിയാൽ മാന്യമായി ഇതിങ്ങനെ പ്രശ്നമുണ്ട് എന്ന് കമ്പനി സമ്മതിക്കുകയും അത് മാറ്റി തരികയും ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചു വിളി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പേടിയൊന്നും വേണ്ട. തിരിച്ചു വിളിച്ച വാഹനങ്ങൾക്ക് പ്രശ്നങ്ങൾ തീർത്തു തരികയാണ് ചെയ്യുന്നത്. തന്നെ വല്ല റീസെയിൽ വാല്യൂവിനൊന്നും ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ അഞ്ച് വർഷം കഴിഞ്ഞ് ഈ വാഹനം വിൽക്കാൻ പോകുമ്പോൾ അന്നത്തെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് യൂണിറ്റിൽപ്പെടുന്ന വാഹനമാണല്ലോ ഇത്, അതുകൊണ്ട് ഞാനിത് വാങ്ങിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്നൊന്നും ആരും അറിയാൻ പോകുന്നില്ല. കാരണം ഇതൊക്കെ ഇപ്പോൾ തന്നെ ജനം മറന്നു പോകുന്ന കാര്യം തന്നെയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചിൽപ്പെട്ട വാഹനമാണോ ഇതൊന്നും നമ്മളും പിന്നീട് ചിന്തിക്കാൻ പോകുന്നില്ല. അപ്പോൾ പ്രശ്നമുള്ള വാഹനങ്ങൾ തിരിച്ചു വിളിച്ച് നന്നാക്കി കൊടുത്ത് നമ്മളെ സന്തോഷിപ്പിക്കുകയാണ് കമ്പനി ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. തീർച്ചയായിട്ടും പഴയ കാലഘട്ടത്തിൽ നിന്നുള്ള വലിയൊരു വ്യത്യാസമായിട്ടത്. കാരണം ഉപഭോക്താവെ ഉണരൂ എന്നൊക്കെ പറഞ്ഞ റേഡിയോ പരസ്യം കാണുന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. നമ്മളുടെ നമ്മൾ ഉണർന്നതിൻ്റെ ഭാഗ ഭാഗമായിട്ടാണ് കമ്പനികൾ ഇത്തരം പ്രശ്നങ്ങളെ കണ്ടെത്തി നമുക്ക് അത് മാറ്റിത്തരുന്നത്. അപ്പോൾ അത് അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ഒരു തരത്തിലും ആശങ്കയും നമ്മുടെ ധൈര്യമായിട്ട് പോയി ഓൾട്ടോ കേറ്റൻ വാങ്ങിക്കുക. മറ്റൊരു കാര്യമുള്ളത്, ആ ഒരു ബാച്ചിലെ പ്രശ്നമായിരുന്നു, ആ ബാച്ച് കഴിഞ്ഞു പോയി. ഇനിയിപ്പം അടുത്ത ബാച്ച് വേറെ പ്രശ്നം ഉണ്ടായേക്കാന്നല്ലാതെ ഈ ഒരു എക്സ് ഈ ഒരു പ്രശ്നം തന്നെ ആയിരിക്കണമെന്നില്ല ശ്രീരാജ് വാങ്ങിക്കാൻ പോകുന്ന ഒരു വാഹനത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ ആശങ്കയൊന്നും വേണ്ട, ധൈര്യമായിട്ട് വാങ്ങിക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന മീനാക്ഷി സതീഷാണ് ചെന്നൈയിൽ നിന്നും. ബൈച്ചേട്ടൻ ഒരു എം ജി കോമറ്റ് വാങ്ങിയതായി ഫേസ്ബുക്കിൽ കണ്ടു. ഞാൻ ചെന്നൈയിൽ ഒരു I T കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. പതിനേഴ് കിലോമീറ്റർ ദൂരെയാണ് ഓഫീസ്. എനിക്ക് ഓഫീസിൽ പോയി വരാനായി ഒരു ഇ വി വാങ്ങാനിരിക്കുകയാണ്. കോമറ്റ് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. എന്നാൽ ചൈനീസ് വാഹനമായതുകൊണ്ട് വാങ്ങരുതെന്ന് ചിലർ പറയുന്നു. ബൈച്ചേട്ടൻ കോമറ്റ് വാങ്ങിയത് എന്തുകൊണ്ടാണ് എന്നറിഞ്ഞാൽ എനിക്കൊരു തീരുമാനം എടുക്കാമായിരുന്നു. ദാ കണ്ടല്ലോ, ഈ ഞാനിപ്പോൾ ഇരിക്കുന്നത് തന്നെ എൻ്റെ പുതിയ കോമറ്റിലാണ്. ഇത് എന്താണ് ഈ ഹൺഡ്രഡ് എന്നൊക്കെ എഴുതിയിരിക്കുന്നത് ചോദിച്ചാൽ ഇത് hundred years of M G M G company സ്ഥാപിച്ച് നൂറ് വർഷം ആയതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്പെഷ്യൽ എഡിഷൻ കോമറ്റ് ഇറക്കിയതാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ ഒരു പ്രത്യേക നിറമാണ്, ഒരു പ്രത്യേക പച്ച നിറമാണ്. അതുപോലെ സീറ്റുകളിലൊക്കെ ഇങ്ങനെ ഹൺഡ്രഡ് ഇയേഴ്സിൻ്റെ ഈ ഒരു ലോഗോയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ വാഹനം വാങ്ങിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊരു വലിയ ചോദ്യമാണ്. എന്താണ് ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയാവുന്നത്, ഞാൻ ഈ വാഹനം വാങ്ങിക്കുന്നതിന് മുമ്പ് രണ്ട് മാസത്തോളം കമ്പനി എനിക്ക് എം ജി കോമറ്റ് ഓടിക്കാൻ തന്നു. അത് നമ്മൾ ഈ മീഡിയയ്ക്ക് പലപ്പോഴും അങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ കിട്ടിയ വാഹനം ഓടിച്ചപ്പോഴാണ് എത്രത്തോളം ലാഭകരമാണ് ഈ വാഹനം എന്ന് എനിക്ക് മനസ്സിലായത്. ലാഭകരം മാത്രമല്ല, ഇതിൻ്റെ ഒരു ഡയമെൻഷൻ വെച്ച് നമുക്ക് സിറ്റിയിലൊക്കെ ഓടിച്ചു നടക്കാൻ നല്ല രസമാണ്. എൻ്റെ കയ്യിൽ പിന്നീടുള്ളത് ജിംനിയാണ്. ജിംനി ഒരു ബി എം ഡബ്ല്യു ഒക്കെ ഉണ്ട്. ഇതെല്ലാം പെട്രോൾ ആയതുകൊണ്ട് ഇതിനൊക്കെ നല്ല കൺസംഷൻ ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ സ്ഥിരമായിട്ട് സിറ്റിയിലാണ് വാഹനം ഓടിക്കുന്നത്. ഞാൻ എറണാകുളത്തുള്ള സമയത്ത് രണ്ടും മൂന്നും പ്രാവശ്യം എനിക്ക് സിറ്റിയിലേക്ക് പോകേണ്ടി വരാറുണ്ട്, എന്തെങ്കിലും മീറ്റിങ്സ് എന്തെങ്കിലും കാര്യമൊക്കെ ആയിട്ട്. പിന്നെ രാവിലെകളിലാണ് നമ്മൾ പലപ്പോഴും ഷൂട്ട് ചെയ്യുന്നത്, വാഹനങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. ഈ വാഹനങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കിത് ഏത് വാഹനമാണോ ഷൂട്ട് ചെയ്യുന്നത് അതിൻ്റെ ട്രാക്കിംഗ് ഷോട്ട് എടുക്കാൻ വേണ്ടി എപ്പോഴും നമ്മളുടെ ഒരു വാഹനം അതിൻ്റെ കൂടെ ഓടേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയായിട്ട് ദിവസം ഞാൻ നോക്കുമ്പോൾ എങ്ങനെയായാലും ഒരു അറുപത് എഴുപത് കിലോമീറ്റർ ഓടുന്നുണ്ട്. ഈ അറുപത് എഴുപത് കിലോമീറ്ററും സിറ്റിക്കകത്താണെന്നുള്ളതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിൽ പെട്രോൾ ചിലവാകുന്നുണ്ട്. അങ്ങനെ ഈ കോമറ്റ് തന്ന സമയത്താണ് ഞാനൊരു പുതിയ വീട് വെച്ചതും അവിടെ സോളാർ സ്ഥാപിക്കുകയും ചെയ്തത്. അങ്ങനെ ടോട്ടലി ഫ്രീ ആയിട്ടാണ് ഞാൻ രണ്ട് മാസത്തോളം കോമറ്റ് ഓടിച്ചുകൊണ്ട് നടന്നതെന്ന് പറയാം. സൂര്യഭഗവാന്റെ സഹായത്തോടു കൂടിയായിരുന്നു നമ്മൾ ഇത് ചാർജ് ചെയ്യുന്നത്, ഓടിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി എത്രത്തോളം ലാഭകരമാണെന്ന്. കാരണം ഒരു രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ രണ്ടായിരം രൂപ പെട്രോൾ അടിക്കേണ്ടി വരുന്ന സ്ഥാനത്ത് അഞ്ച് പൈസ ചിലവിൽ അത് ഓടിച്ചുകൊണ്ട് നടക്കുമ്പോൾ മാസം ഞാൻ ആലോചിച്ചപ്പോൾ എങ്ങനെയായാലും മുപ്പതിനായിരം രൂപയോളം ഒരു ഒരു ലാഭമുണ്ട്. അതാണ് ഞാൻ കോമറ്റ് അവർ തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് പത്തിരുപത്തി എട്ട് വർഷത്തോളമായി ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റിലുള്ള ഞാനുണ്ടായിട്ട്, അപ്പോൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇഷ്ടംപോലെ ഇതുപോലെ ലോങ് ടൈം വണ്ടികളൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ടര വർഷം വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന നിസാൻ സണ്ണിയൊക്കെ ഉണ്ട്. ആ വാഹനങ്ങൾ കൊണ്ടുപോയപ്പോൾ പോലും ഇല്ലാത്തൊരു വിഷമം എനിക്ക് തോന്നി കോമറ്റ് എടുത്തുകൊണ്ട് പോയപ്പോൾ. കാരണം അത് ലാഭം, അത്രയും ലാഭകരമായി ഓടിയൊരു വാഹനമായിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പോയി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ പതുക്കെ എം ജി വിളിച്ചു, ഒരു വണ്ടി വാങ്ങിച്ചാലോ എന്നൊരു ആലോചനയൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കൊരു ബലേനോ ഉണ്ടായിരുന്നു. ആ ബലേനോ സി വി ടി, അത് എട്ട് വർഷം പഴക്കമുള്ള വാഹനമായിരുന്നു. അത് എന്തായാലും ഞാൻ വിൽക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഒരു എക്സ്ചേഞ്ച്, നല്ല വിലയ്ക്ക് എക്സ്ചേഞ്ച് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കൂടി ഒത്തു വന്ന സമയത്ത് ഞാൻ ഈ വാഹനം വാങ്ങിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എം ജി കമ്പനിക്കും വലിയ സന്തോഷമായി. ഞാനിത് വാങ്ങിക്കുന്ന കാര്യത്തിൽ അവരെനിക്ക് മുപ്പതിനായിരം രൂപയോളം വരുന്ന ആക്സസറീസൊക്കെ എനിക്ക് സൗജന്യമായിട്ട് തന്നു. അതിന് എനിക്കിപ്പം ഞാൻ നന്ദി പറയുകയാണ്, മറ്റൊരു വേദിയില്ലാത്തതുകൊണ്ട് നന്ദി പറയുന്നു. അതിൽ ഈ സീറ്റ് കവറൊക്കെ അതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് വാങ്ങിച്ചു. രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ. രണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് മൂന്ന് ദിവസത്തിൽ തന്നെ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു, കാര്യമായി ഓടിക്കഴിഞ്ഞു. അതുമൊക്കെ സൗജന്യമായിട്ടാണല്ലോ ഓടുന്നത്. അപ്പോൾ സിറ്റിയിൽ ഓടിക്കാൻ പറ്റിയൊരു വാഹനമായിട്ടാണ് പൂർണ്ണമായിട്ടും എനിക്ക് തോന്നിയത്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ചെങ്കിലും ഇത് ഫുൾ ചാർജ് ആയാലും ഇരുന്നൂറേ കാണിക്കുള്ളൂ. പക്ഷേ ആ ഇരുന്നൂറും കൃത്യമായും കിട്ടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. ഞാൻ നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ ഓടി ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഒരിക്കൽ കോട്ടയത്ത് പോയിട്ട് ഒരു ഒരു മരണ വീട്ടിലൊക്കെ പോയി കറങ്ങി എങ്ങനെ ധൈര്യമായിട്ട് ഞാനിങ്ങ് ഓടിച്ചു പോകുന്നു. നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ഓടി രണ്ട് കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം ബാക്കി നിൽക്കാൻ ഞാനിവിടെ കൊണ്ടു നിർത്തി. അപ്പോൾ എനിക്ക് ധൈര്യമായി ഈ പറയുന്ന റേഞ്ച് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം. പക്ഷേ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററോളം റേഞ്ച് ബാക്കിയുള്ള സമയത്ത് പെർഫോമൻസ് ഒന്ന് കുറയും. അത് കൂടുതൽ റേഞ്ച് അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ കിടക്കാതിരിക്കാൻ വേണ്ടി കമ്പനി ചെയ്യുന്ന കാര്യമായിരിക്കും. റേഞ്ച് കുറയും, അല്ല മീൻ പെർഫോമൻസ് കുറയുമെന്ന് വെച്ചാൽ അത് നമ്മൾ എത്ര ചവിട്ടിയാലും വളരെ വേഗതയിലൊന്നും പോകാത്ത രീതിയിൽ ഒന്ന് ഒന്ന് പരുങ്ങും എന്നേ ഉള്ളൂ. പക്ഷേ അത് നല്ല കാര്യമാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ റേഞ്ച് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നല്ല കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്. സാമാന്യം സ്പേസ് ഉണ്ട്. ആകെ രണ്ട് ഡോറേ ഉള്ളെങ്കിലും ഇതിൻ്റെ പിൻഭാഗത്തും ഇരുന്ന് യാത്ര ചെയ്യാം. ഞങ്ങൾ നാല് പേരിരുന്ന് കോട്ടയം വരെയൊക്കെ ഇതിനകത്ത് പോയി. പിൻഭാഗത്തിരുന്നവരങ്ങനെ മോശമായ ഒരു ഒരു അഭിപ്രായമൊന്നും പറഞ്ഞില്ല. വലിയ ഗ്ലാസ് ഏരിയ ഉണ്ട് ബാക്കിൽ, അതുകൊണ്ട് ഒട്ടും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫീലില്ല. നല്ല ഉയർന്ന സീറ്റിംഗ് പൊസിഷൻ, നല്ല എന്താ പറയുക ഗ്ലാസ് ഏരിയകളുണ്ട്, നല്ല വിസിബിലിറ്റി, താഴ്ന്ന ബോണറ്റ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഫാസ്റ്റ് ചാർജിങ് ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഏറ്റവും പുതിയ മോഡലിൽ ഫാസ്റ്റ് ചാർജിങ് വന്ന് മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് ഫാസ്റ്റ് ചാർജ് ആകുമെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഞാനത് പരീക്ഷിച്ചിട്ടില്ല. ഞാൻ രാത്രിയിൽ അങ്ങ് ചാർജ് ചെയ്യാനിടും, രാവിലെ ചാർജായി കിടക്കും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ ഇത് നാൽപ്പത്തൊന്ന് ബി എച്ച് പി എഞ്ചിനാണ്. മോശമല്ലാത്ത പെർഫോമൻസ് തരുന്നുണ്ട്. നൂറ്റിപ്പത്ത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുള്ള ഒരു മോട്ടറും കൊടുത്തിട്ടുണ്ട്. പതിനേഴ് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. ഇത്രയും ചെറിയൊരു വാഹനമായിട്ട് തോന്നുമെങ്കിൽ പോലും രണ്ടായിരത്തി പത്ത് മില്ലിമീറ്റർ ഉണ്ട് വീൽ ബേസ്. അത് ഒട്ടും മോശം കാര്യമല്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആദ്യകാലത്ത് നാനോ വാങ്ങിച്ച സമയത്ത് പലരും എൻ്റെ ചോദിക്കും, ഈ കുഞ്ഞിക്കാർ ഓടിച്ച് ഇത് എവിടെ, ഇത് ആര് കയറാനാന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ഞാൻ ചോദിക്കും, ഇതിനു മുമ്പ് കയറിയിട്ടുണ്ടോ നാനോ? ഇല്ല. എന്നാൽ കയറിക്കോന്ന് പറഞ്ഞ് കയറ്റി കഴിയുമ്പോൾ അയ്യോ ഇത്ര സ്പേസ് ഉണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. അതേ ചോദ്യമാണ് ഞാനിപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും കേൾക്കുന്നത്. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല രസമുണ്ടല്ലോ, ഒരു സ്മാർട്ട് ഓഫീസിൻ്റെ ഇൻറ്റീരിയർ പോലെയുണ്ട്, നല്ല സ്പേസും ഉണ്ട് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. പിന്നെ രണ്ട് എയർ ബാഗ്, നാല് വീലിനും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് കയറ്റത്തിലൊക്കെ നിർത്തിയാൽ താഴേക്ക് ഇറങ്ങി വരില്ല. പിന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം ഉണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഈ വാഹനം നമുക്ക് ഹൈവേയിലല്ലാതെ ഉപയോഗിക്കാവുന്നത് സിറ്റിയിലാണ്. എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം, കുഞ്ഞു സ്ഥലം മതി. ഓട്ടോറിക്ഷ പോകുന്ന വഴി കൂടെ പോവുകയും ചെയ്യും. ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാൻ പാർക്ക് ചെയ്യുകയും ചെയ്യും. ഓട്ടോറിക്ഷക്കാരാണ് നമ്മളെ ഒരു ഒരു എതിരാളി എന്നുള്ള നിലയ്ക്ക് നോക്കുന്നത്. തന്നെയല്ല, ഓട്ടോറിക്ഷക്കാരൊക്കെ ഇത് കാണുമ്പോഴത്തേക്ക് രണ്ടു മൂന്ന് പേര് ഇപ്പം തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞു. എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ ഇതെന്താ ചേട്ടാ ഇതിനെന്താ വില എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ ഇതിന് പതിനൊന്ന് ലക്ഷത്തിനടുത്ത് ദൈവമേ, ഈ കുഞ്ഞു ഈ കുഞ്ഞു കാറിന് പതിനൊന്ന് ലക്ഷമോ, വില കുറവായിരുന്നെങ്കിൽ ഓട്ടോറിക്ഷ മാറ്റി ഇത് ഓടിക്കാമെന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചായിരുന്നു ചോദിച്ചതെന്നൊക്കെ പറയും. പക്ഷേ വില അങ്ങനെ കുറവൊന്നുമില്ല. പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ സ്പെഷ്യൽ എഡിഷൻ്റെ ഓൺ റോഡ് വില. കുറച്ച് ഡിസ്കൗണ്ടൊക്കെ കിട്ടും എന്നേ ഉള്ളൂ. എങ്കിലും ഏകദേശം ആ വിലയൊക്കെ ഉണ്ട്. പക്ഷേ ആ വിലയ്ക്ക് വെർത്താണ്. കാരണം മുപ്പതിനായിരം രൂപ വെച്ച് ഞാൻ പെട്രോൾ അടിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുപ്പതിനായിരം ഇൻറ്റു പന്ത്രണ്ട് മാസം എത്രയായി? അപ്പോൾ തന്നെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ എനിക്ക് തിരിച്ച് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങനെ നഷ്ടം എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ വാങ്ങിക്കാൻ കാര്യം ഇതൊക്കെയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മീനാക്ഷി സതീശന് ചെന്നൈയിൽ ഈ വാഹനം ഓടിച്ചുകൊണ്ട് നടക്കാം. പിന്നെ ഈ ആകെ പതിനേഴ് കിലോമീറ്റർ ദിവസം ഓടുന്നുള്ളൂ. മീനാക്ഷിയുടെ കാര്യത്തിൽ കൃത്യമായി പതിനേഴ് പതിനേഴ് കിലോമീറ്റർ മുപ്പത്തിനാല് കിലോമീറ്റർ ആയിരിക്കും ഒരു ദിവസം ഓടുന്നത്. എത്ര കാലം വേണമെങ്കിൽ ഓടിക്കോളും. പിന്നെ ചൈനീസ് വാഹനമാണ് എന്ന് പേടിക്കുകയൊന്നും വേണ്ട. കാരണം ചൈനീസ് വാഹനങ്ങളുടെ ബിൽ ക്വാളിറ്റി ഒന്നും മോശമൊന്നുമല്ല. എം ജിയുടെ എം ജിയുടെ വാഹനങ്ങളെല്ലാം നല്ല നിലവാരമുള്ള വാഹനങ്ങളാണ്. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചത് കൊണ്ടാണ് തീർച്ചയായിട്ടും ആര് ചോദിച്ചാലും ഞാൻ ധൈര്യമായിട്ട് പറയും വാങ്ങിച്ചോളാം. കാരണം അത്രയും ഉപയോഗപ്രദവും അത്രയും ലാഭകരവും അത്രയും സ്പേസ് ഉള്ളതുമൊക്കെയായ ഒരു വാഹനമാണ് എം ജി കോമറ്റ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ഷഹനാസ് എസ് ആണ്. ഞാനൊരു കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. Toyota Hyryder mild hybrid automatic അല്ലെങ്കിൽ ഗ്രാൻഡ് വിറ്റാര ഓട്ടോമാറ്റിക്, ഇതിലേതാണ് മികച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ചോദ്യമേ ചോദിക്കാൻ പാടില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് രണ്ടും ഒന്നാണല്ലോ. ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായ ഒരു ഇണ്ടൽപദം ഉണ്ടാവതല്ല മമ എന്ന് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ. അതായത് ടൊയോട്ടയും അതുപോലെ സുസുക്കിയും ചേർന്നുള്ള ബാന്ധവത്തിൽ ജനിച്ച ഒരു വാഹനമാണ് ഈ ഈ പറഞ്ഞ രണ്ട് വാഹനങ്ങളും. അത് നിർമ്മിക്കപ്പെടുന്നത് ടൊയോട്ടയുടെ പ്ലാന്റിലാണെന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇത്രയും കാലം കണ്ടുവന്നിരുന്ന പല വാഹനങ്ങളും, ഇപ്പം ഗ്ലാൻസ എന്നുള്ള പേരിൽ ബലേനൊക്കെ വന്നെല്ലാം സുസുക്കിയുടെ വാഹനം ടൊയോട്ട ബ്രാൻഡ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു, അല്ലെങ്കിൽ സുസുക്കിയുടെ പ്ലാന്റ് നിർമ്മിച്ച വാഹനം ടൊയോട്ട ബ്രാൻഡ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ഇത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഹൈക്രോസിൻ്റെ കാര്യത്തിലും അങ്ങനെയല്ല. ഇത് രണ്ടും ടൊയോട്ട പൂർണ്ണമായും ടൊയോട്ട പ്ലാന്റ് നിർമ്മിക്കുന്ന വാഹനങ്ങളാണ്. അവിടെ രണ്ട് അസംബ്ലി ലൈനുകളിൽ ഒന്നിൽ അത് ടൊയോട്ടയുടെ ലോഗോ വെച്ച് വിടുന്നു, മറ്റേതിൽ സുസുക്കിയുടെ ലോഗോ വെച്ച് വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈവൻ നമ്മുടെ ഡീലർഷിപ്പുകളിലേക്ക് ഈ വാഹനം സുസുക്കിയുടെ ഡീലർഷിപ്പുകളിലേക്ക് എത്തുന്ന പോലും ടൊയോട്ടയുടെ പ്ലാന്റിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ്റൊന്ന് പോയിൻറ്റ് അമ്പത് ശതമാനവും ഇത് ടൊയോട്ടയുടെ വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഏതാണ് മികച്ചതെന്നൊരു ചോദ്യമില്ല. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ടൊയോട്ട ഹൈറൈഡർ എടുക്കണം അല്ലെങ്കിൽ എന്തുകൊണ്ട് ഗ്രാൻഡ് വിറ്റാര എടുക്കണം എന്ന് ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് ബ്രാൻഡ് ലോയൽറ്റി ഉള്ളത് നോക്കിയാൽ മതി. ചിലർക്ക് മാരുതിയുടെ വാഹനങ്ങൾ എന്നറിയപ്പെടാനാണ് ഇഷ്ടം, ചിലർക്ക് എന്നാൽ ടൊയോട്ടയുടെ വാഹനങ്ങൾ ആണ് വാഹനമാണ് എൻ്റെ കയ്യിലുള്ളത് എന്ന് പറയാനാണ് ഇഷ്ടം. ഇത് മാത്രമാണ് നോക്കേണ്ടതുള്ളത്. പിന്നെ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ടൊയോട്ടയുടെ സർവീസിനെ പറ്റി വലിയ അഭിപ്രായമുണ്ട്. അങ്ങനെ കുറേ പേര് അതിനുവേണ്ടിയും പോകുന്നുണ്ട്. ഇതല്ലാതെ യാതൊരു മാറ്റവുമില്ല. പിന്നെ രണ്ട് തരത്തിലുള്ള ഓപ്ഷൻസ് അതിലുണ്ട്. ഒന്ന് മൈൽഡ് ഹൈബ്രിഡും മറ്റൊന്ന് സ്ട്രോങ് ഹൈബ്രിഡും. ഇപ്പോൾ ഷഹനാസ് ചോദിച്ചിരിക്കുന്ന മൈൽഡ് ഹൈബ്രിഡിൻ്റെ കാര്യമാണ്. മൈൽഡ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് ചെറിയൊരു മോട്ടോർ വെച്ചിട്ടുള്ള കളിയാണ്. പെട്രോൾ കെ ഫിഫ്റ്റീൻ സി എന്ന് പറയുന്ന സീരീസിൽ പെടുന്ന പെട്രോൾ എഞ്ചിനോടൊപ്പം തന്നെ വളരെ ചെറിയൊരു മോട്ടോർ കൊടുത്തിട്ട് ഈ പെട്രോൾ എഞ്ചിന് ചെറിയ ലാഗൊക്കെ വരുമ്പോൾ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ് ഈ ഒരു മൈൽഡ് ഹൈബ്രിഡിൽ ഉള്ളത്. നൂറ്റി രണ്ട് ബി എസ് പി ആണ് അങ്ങനെ ടോട്ടലി ആ ഒരു ഒരു സെറ്റപ്പിൽ കിട്ടുന്നത്. പക്ഷേ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ നൂറ്റി എഴുപത്തി ഏഴ് പോയിൻറ്റ് ആറ് വോൾട്ടിൻ്റെ ബാറ്ററിയും അതുപോലെ മോട്ടറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിൽ തൊണ്ണൂറ്റൊന്ന് ബി എസ് പി പെട്രോൾ മോട്ടറിൻ്റെയും കൂടെ എഴുപത്തൊമ്പത് ബി എസ് പി ഈ ഒരു ഇലക്ട്രിക് മോട്ടറിനും കൂടെ ചേർന്ന് അത്രയും പവർഫുള്ളായിട്ടുള്ള എഞ്ചിൻ വരുന്നുണ്ട്. തന്നെയുമല്ല വേണമെങ്കിൽ നമുക്ക് കുറച്ച് ദൂരമൊക്കെ അത് മോട്ടോർ ഇലക്ട്രിക് മോട്ടോർ മാത്രമായിട്ട് ഓടിക്കാം. നല്ല രസകരമായ വാഹനമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് കന്യാകുമാരി വരെ അത് ഓടിച്ചിട്ട് ഇരുപത്തിയേഴ് കിലോമീറ്ററോളം മൈലേജ് കിട്ടിയെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം പക്ഷേ ഷൈനാസ് ചോദിക്കുന്ന അതല്ല, ഈ മൈൽഡ് ഹൈബ്രിഡിൻ്റെ കാര്യമാണ്. അപ്പോൾ മൈൽഡ് ഹൈബ്രിഡിന് മൈലേജ് പറയുന്നത് ഇരുപത് പോയിൻറ്റ് അഞ്ച് എട്ടാണ് കമ്പനി പറയുന്നത്. പക്ഷേ സ്ട്രോങ് ഹൈബ്രിഡിന് പറയുന്നത് ഇരുപത്തേഴ് പോയിൻറ്റ് എട്ട് മൂന്ന് കിലോമീറ്റർ പെർ ലിറ്ററുമാണ്. അപ്പോൾ കാര്യമായ രീതിയിൽ ഓട്ടം ഉണ്ടെങ്കിൽ പോകേണ്ടത് ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡിലേക്കാണ്, അത്രയും മൈലേജ് ഉണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഒരു സാമാന്യം വലിയൊരു വാഹനം, നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനം, അതും ടൊയോട്ടയുടെ നിർമ്മാണ നിലവാരമുള്ള വാഹനം മതിയെങ്കിൽ ഈ ഇരുപത് പോയിൻറ്റ് അമ്പത് എട്ട് സോറി അഞ്ച് എട്ട് കിലോമീറ്റർ മൈലേജുള്ള മൈൽഡ് ഹൈബ്രിഡിലേക്ക് പോകാം. അപ്പം വിലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലുണ്ട്, അഞ്ചാറ് ലക്ഷം രൂപ കൂടുതലുണ്ട് ഈ സ്ട്രോങ് ഹൈബ്രിഡിന്. പക്ഷേ അത് ഈ പറഞ്ഞ മൈലേജായിട്ട് തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇതിലേത് വേണമെന്നുള്ളതിന് യാതൊരു ഉത്തരവുമില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഷഹനാസിന് ഇഷ്ടം ഏതാണ്? ടൊയോട്ടയാണ് ഇഷ്ടം, മാരുതിയാണ് ഇഷ്ടം? അത് നോക്കി വാങ്ങിച്ചോളുക. രണ്ടും ഒരേ വാഹനം ഒരേ കമ്പനിയിൽ നിർമ്മിച്ച് രണ്ട് കമ്പനികളിലായിട്ട് വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ നമ്മൾ ആര്യാസ് എന്ന് പറയുന്ന ഹോട്ടലിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ ഒരു എ സി സെക്ഷനുണ്ട്, നോൺ എ സി സെക്ഷനുണ്ട്.
എ സി സെക്ഷനിലിരുന്നാലും നോൺ എ സി സെക്ഷനിലിരുന്നാലും ഉണ്ടാക്കുന്ന മസാല ദോശ ആര്യാസിൻ്റെ പിന്നിലെ ഒരേ അടുക്കളയിൽ നിന്നായിരിക്കും. രണ്ടും രണ്ട് സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചാൽ മതി. ടൊയോട്ടയുടെ അടുക്കളയിലുണ്ടാക്കി ടൊയോട്ടയുടെയും അതുപോലെ തന്നെ മാരുതിയുടെയും ഷോറൂമുകളിലേക്ക് കൊണ്ടുവന്ന് തരുന്നു എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഏത് ബ്രാൻഡാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത കാലത്ത് ആരംഭിച്ച സെഗ്മെൻറ്റുണ്ടല്ലോ, കാർ കൗതുക വാർത്ത, അതിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട കാർ എന്നൊരു കാർ വന്നിട്ടുണ്ട്. അതായത് നിർമ്മാണത്തിൻ്റെ കാര്യത്തിലല്ല, ഡിസൈനിൻ്റെ കാര്യത്തിൽ ഏറ്റവും വൃത്തികെട്ട രൂപമുള്ള കാറെന്ന് വിദേശത്തുള്ള പല മാധ്യമങ്ങളും പുകഴ്ത്തുന്ന അല്ലെങ്കിൽ ഇകഴ്ത്തുന്ന കാറെന്നാണ് പറയേണ്ടത്. ഇതിൻ്റെ പേര് അംബർ എന്നാണ്. അംബർ എന്ന് പറയുന്നത് റഷ്യയിൽ നിർമ്മിക്കപ്പെട്ട ഒരു കാറാണെന്ന് മാത്രമല്ല, റഷ്യയിലെ പൂർണ്ണമായും റഷ്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ഇ വി ആണ് അത് എന്നാണ് പറയേണ്ടത്. ഇതിനെ ഏറ്റവും വൃത്തികെട്ട കാർ, ഏറ്റവും വൃത്തികെട്ട രൂപമുള്ള കാറെന്ന് വിളിച്ചിരിക്കുന്നത് ഉക്രൈൻ ടുഡേ എന്ന് പറയുന്നൊരു പത്രമാണ് ആദ്യമായിട്ട് അങ്ങനെ വിളിച്ചത്. പക്ഷേ അതിനുശേഷം ധാരാളം ഓൺലൈൻ മീഡിയകൾ അത് ഏറ്റെടുക്കുകയും എല്ലാവരും വാഹനം കണ്ടിട്ട് പറയും, ഈ ഇതെന്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് തോന്നി എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. അതാണ് അംബർ എന്ന കാറിൻ്റെ കഥ. ഇവ റഷ്യ ഉക്രൈനെ ആക്രമിച്ചതിന് ശേഷം റഷ്യയോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അത് ചെയ്ത ചെയ്ത തെറ്റായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് പല വാഹന നിർമ്മാതാക്കളും റഷ്യ വിട്ടുപോയി. റഷ്യയിൽ സ്വന്തമായി പ്ലാന്റുള്ള വാഹന നിർമ്മാതാക്കൾ പോലും അതെല്ലാം അവസാനിപ്പിച്ച് റഷ്യയോട് ബൈ പറഞ്ഞു പോയി. അങ്ങനെ അങ്ങനെ ഉക്രൈനെ ആക്രമിച്ച് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട വാഹന നിർമ്മാതാക്കളൊക്കെ ഉണ്ട്. ബി എം ഡബ്ല്യു ഉണ്ട്, ഹ്യുണ്ടായി ഉണ്ട്, ഫോർഡ് എന്നിവയെല്ലാം റഷ്യ വിട്ടുപോയി. അപ്പോൾ ഈ പ്ലാന്റെല്ലാം ഇപ്പോൾ വെറുതെ കിടക്കുകയാണ്. ആ പ്ലാന്റിലാണ് ഈ അംബർ എന്ന് പറയുന്ന ഈ ഒരു വാഹനം നിർമ്മിച്ചത്. മോസ്കോ പോളിടെക്നിക് യൂണിവേഴ്സിറ്റിയാണ് ഈ വാഹനം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതെല്ലാം തന്നെ. അതായത് ഇപ്പോൾ ഈ ഇത്തരം പല വാഹന നിർമ്മാതാക്കളും റഷ്യ വിട്ട് പോയി കഴിഞ്ഞപ്പോൾ റഷ്യ സ്വന്തമായിട്ട് പല വാഹനങ്ങളും നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആരെയും ആശ്രയിക്കാതെ ഞങ്ങൾക്ക് നിർമ്മിക്കാൻ അറിയാം എന്നിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള വാഹനങ്ങൾ നിർമ്മിച്ചത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് അങ്ങനെ പുട്ടിന് പുട്ടിൻ നമ്മുടെ കിം ജോങ് ഉല്ലിന് കൊടുത്ത ഒരു വാഹനത്തെ പറ്റി ഞാൻ പറഞ്ഞു. അത് വലിയ ലിമോസിനാണ്, അത് പൂർണ്ണമായിട്ട് റഷ്യയിൽ നിർമ്മിച്ചാണ്. പക്ഷേ പിന്നീടാണ് അറിയുന്നത് ഉത്തര കൊറിയയ്ക്ക് കൊടുത്ത ഈ വാഹനത്തിൽ സൗത്ത് കൊറിയയുടെ പല ഘടകങ്ങളും ഉണ്ടായിരുന്നു എന്നൊരു ഒരു കൗതുക വാർത്ത ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ ഇ വി എം നിർമ്മിക്കാം ഞങ്ങൾക്ക് എന്ന് കാണിക്കാൻ വേണ്ടി നിർമ്മിച്ചൊരു വാഹനമാണ് അംബർ എന്ന് പറയുന്നത്. ഈ കലിനിൻഗ്രാഡ് എന്ന് പറയുന്ന സ്ഥലത്തെ പഴയ ബി എം ഡബ്ല്യു പ്ലാന്റിലാണ് ഈ ഒരു വാഹനം നിർമ്മിച്ചത്. മുൻഭാഗം കണ്ടിട്ട് ഫ്രൈങ് പാനിലിട്ട് വാ ഒട്ടിപ്പോയ മീനിൻ്റെ പോലെ ഉണ്ടെന്നൊക്കെയാണ് പല ഓൺലൈൻ മീഡിയകളും ഈ വാഹനത്തെ പറ്റി പറയുന്നത്. സത്യമാണ് കേട്ടോ, നിങ്ങൾ ഈ പടം കാണുന്നുണ്ടല്ലോ, വല്ലാത്ത രൂപം തന്നെയാണ്. ഇവിടെ പണി തീരാത്തൊരു വാഹനം എന്നുള്ള മട്ടിലാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഉണ്ട കണ്ണൻ ചെറിയ ലൈറ്റുകൾ, ആ വാഹനത്തിന് വാഹനം വലുതാണ്, അതിന് ചേരാത്ത കുഞ്ഞ് ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. കോമിക്കലി അബ്സേർഡ് എന്നാണ് ഒരു മാധ്യമം ഇതിന് കൊടുത്ത തലക്കെട്ട്. ഈ വാഹനത്തെപ്പറ്റി കൊടുത്തിരിക്കുന്ന തലക്കെട്ട് തലക്കെട്ട് തന്നെ കോമിക്കലി അബ്സേർഡ് എന്നാണ്. അതായത് കോമിക്കലി അസംബന്ധം എന്ന് പറയാവുന്ന രീതിയിലുള്ള രൂപമാണെന്നാണ് കൊടുത്തത്. പൂർണ്ണമായും അടച്ചു വെച്ച മുൻഭാഗവും ഇരുവശത്തെയും സൈഡ് പാനലുകളിലെ കട്ട് ചെയ്തെടുത്ത പോലുള്ള ചതുരാ ചതുരാകൃതിയുള്ള കുഴികളും വാഹനത്തിന് ചേരാത്ത അത്ര ചെറിയ ഹെഡ്ലൈറ്റുകളും പ്രൊപ്പോർഷനേറ്റ് അല്ലാത്ത ഉയരവുമെല്ലാം ഈ കൗതുകം ജനിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ രൂപത്തിൻ്റെ ഈ ഒരു വൃത്തികേട് കാണിച്ചു തരുന്നതാണ്.
ആ, ചൈനയിലെ ഏതോ ഓൺലൈൻ സൈറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച പോലത്തെ ഒരു വാഹനമാണെന്നൊക്കെയാണ് കളിയാക്കപ്പെടുന്നത്. എന്തായാലും അമ്പറിൻ്റെ രൂപം കണ്ടിട്ട് ഉക്രൈനിലെ ഓൺലൈൻ മീഡിയകൾ പലതരത്തിലുള്ള കളിയാക്കലുമായിട്ട് വന്നിട്ടുണ്ട്. കാരണം റഷ്യ ഇപ്പോഴും ഉക്രൈനെ ആക്ര ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഷ്യയിൽ ഇങ്ങനത്തെ ചെറിയ വൃത്തികെട്ട വാഹനമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഉക്രൈൻ അത് ഏറ്റെടുത്തങ്ങ് ആഘോഷിക്കും, ലോകം മുഴുവൻ എത്തിക്കും. എന്തായാലും അത് ഉക്രൈനിലെ മാധ്യമങ്ങൾ പറഞ്ഞ തെറ്റല്ല എന്നാണ് മൊത്തത്തിൽ എല്ലാവരും കരുതുന്നത്. കാരണം അത്രയും വൃത്തികെട്ട രൂപം തന്നെയാണെന്നുള്ള ഒരു സംശയമൊന്നുമില്ല. എന്നാലും ഇതിൻ്റെ റേഞ്ച്, വില ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ ആകെ നാലെണ്ണം നിർമ്മിച്ചിട്ടുള്ളൂ. എന്നിട്ട് അത് അവിടുത്തെ എ ആർ ഐ പോലുള്ള ഒരു ഒരു ബോഡിക്ക് കൊടുത്തിരിക്കുകയാണ് അതിൻ്റെ ഇവാലുവേഷന് വേണ്ടി. അതിനുശേഷം ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, റോഡ് വർത്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം അപ്പോൾ തന്നെ വിപണിയിലെത്തുകയും ചെയ്യും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് കണ്ടിട്ട് മോശം അഭിപ്രായമാണോ തോന്നുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഒന്ന് പറയുക. ഏതായാലും ലോകത്തിലെ most ugliest vehicle, world's ugliest vehicle എന്നുള്ള വിശേഷത്തോടുകൂടിയാണ് പല മാധ്യമങ്ങളും ഈ ഒരു വാഹനത്തെ സമീപിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ പോപ്പുലർ ഹുണ്ടയെ പറ്റി. പോപ്പുലർ ഹുണ്ടയാണ് വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നത്. പോപ്പുലർ ഹുണ്ടായിക്ക് ടൈംസിൻ്റെ ബിസിനസ് അവാർഡ് കിട്ടിയുള്ള സന്തോഷം അറിയിക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് ഹുണ്ടായിൽ നിന്നും ഏത് വാഹനം വേണമെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡീലർഷിപ്പായ പോപ്പുലർ ഹുണ്ടായെ സമീപിക്കാം. ഏത് വാഹനം വേണമെങ്കിലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എത്തിച്ചേരും. നിങ്ങളൊന്ന് ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. എന്നിട്ട് Baiju N Nair എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ തന്നെ ലഭ്യമായ ഡിസ്കൗണ്ടുകളെല്ലാം കിട്ടുന്നതായിരിക്കും. കൂടാതെ ഹുണ്ടായെ പറ്റി, പോപ്പുലർ ഹുണ്ടായെ പറ്റി എന്തെങ്കിലും പരാതികളോ അഭിനന്ദനങ്ങളോ ഒക്കെ പറയാനുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അത് കേൾക്കാനുണ്ടാവും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ടു തരത്തിലായിരിക്കും. ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് ആയിരിക്കാം, Baiju N Nair official എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം, Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.